Praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മൾക്ക് ഉള്ള ദൈവത്തോടുള്ള സ്നേഹവും ദൈവത്തോടുള്ള വിശ്വാസവും അല്ല ദൈവത്തിന് വഴിയെ നടക്കാനുള്ള കൃപയും എല്ലാം വരുന്നത് ദൈവത്തിൽ നിന്നാണ്. നമ്മൾക്ക് മനുഷ്യർക്ക് എന്തെങ്കിലും സ്വന്തമായിട്ട് ഉണ്ടെന്ന് അവകാശപ്പെടാൻ ഒന്നുമില്ല. ഒന്നും തന്നെ അവകാശപ്പെടാൻ പോലും അവകാശമില്ലാത്ത ആൾക്കാരാണ് നമ്മൾ. കാരണം നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും നന്മയുണ്ടെങ്കിൽ അത് ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ നമുക്ക് കിട്ടിയിരിക്കുന്നത് അല്ലെ. നമുക്കറിയാം ദൈവം ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്, എല്ലാ നല്ല ഗിഫ്റ്റുകളും വരുന്നത് ദൈവത്തിൽ നിന്നാണ് അല്ലെ. ഇന്ന് നമ്മൾ യേശുവിനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അല്ലെ അതിനുള്ള കൃപയും നമുക്ക് കിട്ടിയിരിക്കുന്നത് ദൈവത്തിൽ നിന്നാണ്. അങ്ങനെയാകുമ്പം ഒന്നും എന്താ പറയുക, അവകാശപ്പെടാനില്ലാത്ത വ്യക്തികളായിരിക്കുന്ന നമ്മൾ ദൈവത്തിന്റെ കൈകളിലേക്ക് നമ്മുടെ ജീവിതത്തെ കൊടുക്കുകയാണെങ്കിൽ, ഒരു കുശവൻ കളിമണ്ണിനെ എടുത്തിട്ട് അത് എങ്ങനെയാണോ മനോഹരമായിട്ടൊരു വെസലിനെ എന്താ പറയുക ആക്കി മാറ്റുന്ന, വെസലാക്കി മാറ്റുന്നത് അല്ലെ. കുശവൻ തന്റെ ഇഷ്ടത്തിൻ പ്രകാരമുള്ള അല്ലെ സകല വിധത്തിലുള്ള മോടിയോടും കൂടിയുള്ള ഒരു നല്ലൊരു കളിമണ്ണ് സോറി നല്ലൊരു എന്താ പറയുക വെസലാക്കി മാറ്റുന്നത് പോലെ നമ്മളെയും യേശു തനിക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു വെസലാക്കി മാറ്റുക തന്നെ ചെയ്യും അല്ലെ. നമ്മൾ അതിനെന്താ ചെയ്യണം? നമ്മൾ നമ്മളെ തന്നെ പൊസിഷൻ ചെയ്ത് നിർത്തുക, പൊസിഷൻ ചെയ്ത് ദൈവത്തിന്റെ കയ്യിലേക്ക് കൊടുക്കുക, ദൈവത്തിന്റെ കയ്യിലേക്ക് നമ്മുടെ ജീവിതത്തെ കൊടുക്കുക അല്ലെ. അത് മാത്രം നമ്മൾ ചെയ്താൽ മതി. നമുക്കറിയാം അവസാനത്തെ സമയം അടുത്തിരിക്കുകയാണ്. ഓരോ സമയം ഓരോ വർഷങ്ങൾ കഴിഞ്ഞ് തോറും നമുക്കറിയാം ഒരുപാട് ഡാർക്ക്നെസ് സൊസൈറ്റിയിൽ ഒരുപാട് ക്രൂരമായിട്ടുള്ള ദുഷ്ടകരമായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം 2025 തുടങ്ങിയിട്ട് നമ്മൾ കേൾക്കാത്ത തരത്തിലുള്ള കാര്യങ്ങളില്ല അല്ലെ. നമ്മുടെ കേരളത്തിൽ തന്നെ എത്ര തരത്തിലുള്ള കൊലപാതകങ്ങളാണ് നടക്കുന്നത്. മാതാപിതാക്കളെ കൊല്ലുന്നത്, കൂടത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ കൊല്ലുന്നതായിട്ടുള്ള എത്രമാത്രം വാർത്തയാണ് നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ സമൂഹത്തിലെ ഇരുട്ട് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന്റെ വരവ് വളരെയധികം അടുത്തിരിക്കുന്നു എന്ന് ചുരുക്കം. അപ്പൊ അങ്ങനെയാകുമ്പോ അവൻ നമ്മളെ പണിതെടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. നമ്മൾ അവന്റെ കയ്യിലേക്ക് നമ്മളെ തന്നെ കൊടുക്കാതിരുന്നത് കൊണ്ടാണ് അല്ലെ ഇത്രയും നാൾ. അപ്പൊ ഇനി തൊട്ടെങ്കിലും നമ്മുടെ ജീവിതം നമുക്ക് അവന്റെ കയ്യിലേക്ക് കൊടുക്കാം അല്ലെ. നമുക്ക് നമ്മളെ തന്നെ ഒന്ന് പൊസിഷൻ ചെയ്യാം അല്ലെ. അതിനെപ്പറ്റിയാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. അപ്പൊ നമുക്ക് മുമ്പോട്ട് പോകുന്നതിന് മുമ്പായിട്ടൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ച ശേഷം സംസാരിക്കാം. കർത്താവെ, സമയത്ത് നന്ദി പറയുന്നു കർത്താവെ. Thank you Jesus master. അങ്ങയുടെ വരവ് വളരെയധികം അടുത്തിരിക്കുന്നു കർത്താവെ. അങ്ങയുടെ സ്നേഹത്തിനായിട്ടോ കരുണയ്ക്കായിട്ടോ കർത്താവെ അങ്ങ് ഞങ്ങളെ ഇന്ന് നയിക്കുന്ന രീതിയിൽ നയിക്കപ്പെടാനായിട്ടോ ഉള്ള ഒരു യാതൊരു വിധത്തിലുള്ള അവകാശവും പറയാനുള്ള ആളുകൾ പറയാൻ ഉള്ളവരല്ല കർത്താവ്. ഞങ്ങൾ കർത്താവ്, ഞങ്ങൾ പാപികളായിരുന്നപ്പോൾ ഞങ്ങളെ തേടിയെത്തി ഞങ്ങളെ അങ്ങയുടെ രക്തം കൊണ്ട് വീണ്ടെടുത്ത് വാഷ് ചെയ്ത് ഇന്ന് ഞങ്ങൾക്കൊരു ജീവിതം തന്നിരിക്കുന്നു. Thank you Jesus master. Praise and worship. യേശുവിൻ നാമത്തിൽ ആമേൻ. ഞങ്ങളോട് സംസാരിക്കുന്ന അപേക്ഷിക്കുന്ന പിതാവേ, അങ്ങയുടെ മകനായിട്ട് ഹോളി സ്പിരിറ്റ് ഗോഡ് നന്ദി പറഞ്ഞു യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
നമുക്ക് തിമോത്തിയോസിലേക്ക് പോകാം. തിമോത്തിന്റെ ഒന്നാമത്തെ ചാപ്റ്ററിന്റെ 12 തൊട്ട് 14 വരെയുള്ള ഒന്നാമത്തെ തിമോത്തി അല്ലെങ്കിൽ തിമോത്തിയോസിന്റെ ഒന്നാമത്തെ ചാപ്റ്ററിന്റെ 12 തൊട്ട് 14 വരെയുള്ള വാക്കുകൾ പെട്ടെന്നൊന്ന് വായിക്കാം. അതിങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: എനിക്ക് ശക്തി നൽകി യേശുക്രിസ്തു എന്ന നമ്മുടെ കർത്താവ് എന്നെ വിശ്വസ്തൻ എന്ന് എന്നെ ശുശ്രൂഷയ്ക്ക് ആക്കിയത് കൊണ്ട് ഞാൻ അവനെ സ്തുതിക്കുന്നു. മുമ്പേ ഞാൻ ദുഷകനും ഉപദ്രവിയും നിഷ്ഠൂരനും ആയിരുന്നു. എങ്കിലും അവിശ്വാസത്തിൽ അറിയാതെ ചെയ്യുകയായതുകൊണ്ട് എനിക്ക് കരുണ ലഭിച്ചു. നമ്മുടെ കർത്താവിന്റെ കൃപ ക്രിസ്തു യേശുവിലുള്ള വിശ്വാസത്തോടും സ്നേഹത്തോടും കൂടി അത്യന്തം വർദ്ധിച്ചുമിരിക്കുന്നു. അപ്പൊ ഇത് പോൾ എഴുതിയതാണ്. പൗലോസ് അല്ലെ, മഹാനായിട്ടുള്ള ഒരു ദൈവത്തിന്റെ ദാസനായിരുന്നു അല്ലെ. മഹാനായ ദൈവത്തിന്റെ ദാസൻ, അങ്ങനെയാണ് പറയുന്നത്. മഹാനായ ദാസൻ എന്ന് പറയുന്നേക്കാളും ഉപരിയായിട്ട് മഹാനായിട്ടുള്ള ദൈവത്തിന്റെ ദാസൻ ആയിരുന്നു അല്ലെ. അപ്പോ നമുക്കറിയാം പോളിന്റെ പഴയ കാലത്തെ പറ്റി പോളൂടെ പറയുവാണ്, ദൈവത്തിന്റെ കൃപയെ പറ്റി പറയുന്നു. പഴയ കാലത്ത് താനൊരു ബ്ലാസ്ഫെമർ ആയിരുന്നു എന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലെ. ദൈവത്തിൽ വിശ്വാസമുണ്ടെന്ന് വിചാരിച്ചിട്ട് ഭയങ്കര ഫനാറ്റിക് ആയിട്ടുള്ള ഒരു ജൂ ആയിരുന്നു, ജൂതനായിരുന്നു അല്ലെ. താൻ വിശ്വസിച്ച കാര്യത്തിൽ വളരെ മുറുകെ പിടിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ചിലരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് പോളിനെ പറ്റി. പോള് താൻ വിശ്വസിച്ച കാര്യത്തിൽ തനിക്ക് ഉണ്ടായിരുന്ന അറിവനുസരിച്ച്, തനിക്ക് കിട്ടിയ വിദ്യാഭ്യാസം അനുസരിച്ച്, താൻ മനസ്സിലാക്കിയ അനുസരിച്ച് ദൈവത്തെ എന്താ പറയാ, ദൈവത്തിനു വേണ്ടി വർക്ക് ചെയ്യുക എന്നുള്ള രീതിയിൽ ചെയ്ത് വളരെയധികം ആ ഒരു ഇന്റൻസിറ്റിയോടുകൂടി, വളരെയധികം ഒരു ഗാംഭീര്യത്തോടെ, വളരെ എന്താ പറയാ, ഒരു ശക്തിയോടുകൂടി വർക്ക് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് അല്ലെ. അപ്പൊ യേശുക്രിസ്തു നോക്കുമ്പോ ഇങ്ങനെ കൊള്ളാലോ, നല്ല ഒരു ആത്മാർത്ഥതയുള്ള വ്യക്തിയാണ്, തനിക്ക് അറിഞ്ഞ സത്യത്തെ ആത്മാർത്ഥതയോടെ പിടിച്ച ഒരു വ്യക്തിയാണ് അല്ലെ. അപ്പൊ നേരത്തെ ജൂഡായിസത്തെ പറ്റിയുള്ള കാര്യമാണ് അറിഞ്ഞെങ്കിലും അപ്പൊ അതനുസരിച്ച് മുമ്പോട്ട് പോയ വ്യക്തിയാണ്. ചർച്ചിനെ എന്താ പറയുക, ദ്രോഹിച്ചു, യേശുവിന്റെ പേരിലുള്ളവരെയൊക്കെ കൊന്നു, അങ്ങനെയൊക്കെ ഓരോ കാര്യം വയലന്റ് ആയിട്ടുള്ള വ്യക്തിയായിരുന്നു. പക്ഷെ എന്നാലും താൻ അറിഞ്ഞ സത്യത്തെ മുറുകെ പിടിച്ച ഒരു വ്യക്തിയാണ് പോൾ. അപ്പൊ അതുകൊണ്ട് യേശു ക്രിസ്തു വിചാരിച്ചു, ഓക്കെ, ഈ വ്യക്തി എന്റെ കൂടെ ഇരിക്കട്ടെ, എന്റെ ക്യാമ്പിൽ ഇരിക്കട്ടെ അല്ലെ. ഇവൻ മറ്റേ ക്യാമ്പിൽ നിന്നുകൊണ്ട് എന്തൊക്കെയോ ചെയ്ത് കൂട്ടുന്നുണ്ട്, പക്ഷെ ഇവന്റെ ഉള്ളിൽ ഒരു തീയുണ്ട്, അത് എനിക്ക് വേണം, എന്റെ കൂടെ വേണം എന്ന് ചില പാസ്റ്റർമാര് പ്രീച്ച് ചെയ്ത് കേട്ടിട്ടുണ്ട്. അത് വാസ്തവമാണ് അല്ലെ. പോളിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ പോളിന് ദൈവം വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോ യേശുക്രിസ്തു തന്റെ കണ്ണുകളെ തുറന്നു കഴിഞ്ഞപ്പോൾ അല്ലെ, എന്താ പറയുക, ആത്മാവിന്റെ കണ്ണുകളെ തുറന്നു കഴിഞ്ഞപ്പോൾ പോളിന് കാര്യം പിടികിട്ടി, ഞാൻ ചെയ്തു കൂട്ടിയിരുന്ന കാര്യങ്ങൾ തെറ്റാന്നുള്ള കാര്യം പിടികിട്ടി. അപ്പൊ പോളിന് വേറൊരു കാര്യം കൂടി പിടികിട്ടി എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇവിടെ എന്നെ ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നു, യേശുക്രിസ്തുവിനെ തെരഞ്ഞെടുത്തിരിക്കുന്നു, യേശുവിന്റെ ദാസനാകുന്നതിന് വേണ്ടി ശുശ്രൂഷയ്ക്കായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നു, എന്താ പറയുക, ജെന്റൈൽസിന്റെ ഇടയ്ക്ക്, ജാതികളുടെ ഇടയിലേക്ക്, ജാതികൾക്ക് വേണ്ടിയുള്ള അപ്പോസ്തലനാക്കി തിരഞ്ഞെടുത്തിരിക്കുന്നു. ആ തിരഞ്ഞെടുപ്പിനെ പറ്റി ഇവിടെ പറയാം, 14-ാമത്തെ വാക്ക് പറയുന്നിരിക്കുക, നമ്മുടെ കർത്താവിന്റെ കൃപ ക്രിസ്തു യേശുവിലുള്ള വിശ്വാസത്തോടും സ്നേഹത്തോടും കൂടി അത്യന്തം വർദ്ധിച്ചുമിരിക്കുന്നു.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ബൈബിളിലേക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്, കർത്താവേശുവിന്റെ കൃപ, grace, ദൈവത്തിന്റെ grace എന്നിലേക്ക് വളരെ അബണ്ടന്റ് ആയിരുന്നു. എന്ന് വെച്ചാൽ വളരെ അധികമായിരുന്നു എന്നിലേക്ക് വന്നു. അതോടൊപ്പം തന്നെ വിശ്വാസവും സ്നേഹവും, യേശു നിന്നുള്ള വിശ്വാസവും സ്നേഹവും എന്നിലേക്ക് വന്നു എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാല് വിശ്വാസവും സ്നേഹവും എന്നും കൃപ എനിവേ നമുക്ക് എങ്ങനെയാന്ന് പറഞ്ഞാൽ കൃപ ദൈവത്തിൽ നിന്ന് കിട്ടണം. പിന്നെ നമുക്ക് എപ്പോഴും ഇങ്ങനെ ഒരു നമ്മളുടെ ഒരു വിചാരം എന്താണെന്ന് വെച്ചാൽ നമ്മളുടേതാണ് വിശ്വാസം അല്ലെ, നമ്മൾ ദൈവത്തിൽ ഭയങ്കര അധികം വിശ്വാസത്തോടെ ഇരിക്കുന്ന വ്യക്തികളാണ് എന്നും നമുക്ക് ദൈവത്തോട് വളരെ സ്നേഹമാണെന്നൊക്കെ നമ്മുടെ ഒരു വിശ്വാസം. പക്ഷെ ഇവിടെ പോള് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ വിശ്വാസവും ദൈവത്തോടുള്ള വിശ്വാസവും ദൈവത്തോടുള്ള സ്നേഹവും എല്ലാം കിട്ടിയിരിക്കുന്നത്, കൃപയും കിട്ടിയിരിക്കുന്ന ദൈവത്തിൽ നിന്നാണ് എന്നാ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് സ്വന്തമായിട്ട് പറയാൻ ഒന്നും തന്നെ ഇല്ല എന്ന് ചുരുക്കം അല്ല. ഇനി ഫിലിപ്പിയർക്ക് ലേഖനത്തില് പോളിന്റെ തന്നെ ലെറ്ററാണ് ഫിലിപ്പിയർ ചർച്ചിലേക്ക് ഇങ്ങനെ ചർച്ചുകാരോട് ഇങ്ങനെ പറഞ്ഞിരിക്കുക. 13-ാമത്തെ വാക്ക് 2-ാമത്തെ ചാപ്റ്റർ ഫിലിപ്പിയറിന്റെ 2:13 ഇങ്ങനെ പറഞ്ഞിരിക്കുക, ഇച്ഛിക്കുക എന്നതും പ്രവർത്തിക്കുക എന്നതും നിങ്ങളിൽ ദൈവമല്ലയോ തിരുവുള്ളം ഉണ്ടായിട്ട് പ്രവർത്തിക്കുന്നത് എന്ന് ഇംഗ്ലീഷ് ബൈബിൾ ഇങ്ങനെ പറഞ്ഞിരിക്കുക. നമുക്ക് ദൈവത്തിന്റെ വഴിയിൽ നടക്കണം എന്നുള്ളൊരു ഡിസയറും അല്ലെങ്കിൽ ഒരു വില്ല് അല്ലെ, നമ്മളുടെ ആഗ്രഹവും അതിനനുസരിച്ച് നമുക്ക് നടക്കുകയും നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നതും എല്ലാം വരുന്നത് ദൈവത്തിൽ നിന്ന്, അതിനുള്ള എല്ലാ ശക്തിയും തരുന്നത് ദൈവത്തിൽ നിന്നാ പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ദൈവത്തിന്റെ വഴി കൂടെ നടക്കാനുള്ള കൃപ തരുന്നതും ദൈവത്തിന്റെ രീതിയിലുള്ള ദൈവത്തിന്റെ വർക്ക് ചെയ്യിക്കുന്നതും, എന്താ പറയാ, ചെയ്യിക്കാൻ ദൈവത്തിന്റെ വർക്ക് ചെയ്യാനുള്ള കൃപ തരുന്നതും അല്ല കഴിവ് തരുന്ന ശക്തി തരുന്നതും എല്ലാം ദൈവം തന്നെ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒന്നും തന്നെ സ്വന്തമായിട്ട് കയ്യിൽ നിന്നെടുത്ത് ഒന്നും ചെയ്യുന്നില്ല. അതുപോലെ തന്നെ എബ്രായർക്കെഴുതിയ ലേഖനത്തിന്റെ 13-ാമത്തെ ചാപ്റ്ററിന്റെ 21-ാമത്തെ വാക്കും അത് തന്നെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങളെ അവന്റെ ഇഷ്ടം ചെയ്യുവാൻ തക്കവണ്ണം, നമ്മളെ യേശുക്രിസ്തുവിന്റെ ഇഷ്ടം ചെയ്യാൻ തക്കവണ്ണം എല്ലാ നന്മയിലും യഥാസ്ഥാനപ്പെടുത്തുന്നതിന് പെടുത്തി തനിക്കു പ്രസാദമുള്ളത് യേശുക്രിസ്തു മുഖാന്തരം നമ്മൾ നിവർത്തിച്ചു മുഖാന്തരം നമ്മളെ നിവർത്തിച്ചു വരുമാറാകട്ടെ. അപ്പൊ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് നമ്മൾ അവന്റെ ഇഷ്ടം ചെയ്യുവാൻ തക്കവണ്ണമുള്ള എല്ലാ നന്മയിലും നമ്മൾ യഥാസ്ഥാനപ്പെടുത്തി എന്താ പറയുക, ദൈവത്തിന് പ്രസാദമുള്ളത് യേശുക്രിസ്തു മുഖാന്തരം നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ദൈവം നമ്മുടെ ഉള്ളിൽ പ്രവൃത്തി ചെയ്യുകയാണ്. ദൈവത്തിന് പ്രസാദമുള്ള കാര്യം അത് ചെയ്യുന്ന കാര്യം ചെയ്യിക്കുന്നതിന് വേണ്ടിയുള്ള വർക്ക് നമ്മുടെ ഉള്ളിൽ ദൈവം തന്നെ ചെയ്യുകയാണ് അല്ലെ. സകല നന്മ കൊണ്ടും നമ്മളെ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സകല നന്മ കൊണ്ട് നമ്മൾ നിറയ്ക്കുമ്പോൾ ദൈവത്തിന്റെ ഇഷ്ടത്തിന് പ്രകാരമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യും അല്ലെ. അപ്പൊ കാരണം നമ്മുടെ ഉള്ളിന്റെ ഉള്ളില് നമ്മൾ മനുഷ്യരായിട്ടുള്ള നമ്മൾക്ക് അത് ദൈവത്തിന്റെ കാര്യങ്ങളൊന്നും ചെയ്യാൻ നമുക്ക് കഴിവില്ല. അപ്പൊ അതിനുവേണ്ടി സകല നന്മയും കൊണ്ട് നമ്മളെ നിറച്ചുകൊണ്ടിരിക്കുന്നത് അവനാണ് എന്നാ പറയുന്നിരിക്കുന്നത് അല്ലെ. നമ്മളെ ഹോളി സ്പിരിറ്റ് ഗോഡ് കൊണ്ട് ശക്തിപ്പെടുത്തിയിരിക്കുന്നത് ദൈവം തന്നെയാണ് അല്ലെ. പിതാവിന്റെയും പുത്രന്റെയും ആത്മാവാണ് Holy Spirit God. Holy Spirit ഗോഡിനെ നമ്മുടെ ഉള്ളിൽ വസിക്കുന്നതിനായിട്ട് വിട്ടിരിക്കുന്നത് യേശുവാണ് അല്ലെ. ഹോളി സ്പിരിറ്റ് ഗോഡ് നമ്മുടെ കംഫോർട്ടാണ്, നമ്മുടെ ഹെൽപ്പറാണ്. അപ്പോൾ എല്ലാം തന്നിരിക്കുന്ന ദൈവമാണ് അല്ലെ. നമ്മൾക്ക് അറിയാം ദൈവം നമ്മളെ സ്നേഹിക്കുന്നു, ദൈവത്തെ നമ്മൾ അങ്ങോട്ട് സ്നേഹിക്കുന്നു എന്ന് പറയാൻ ഇന്ന് ദൈവമേ ഞാൻ ഇന്ന് അങ്ങയെ സ്നേഹിക്കുന്നു എന്ന് പറയാനുള്ള കഴിവ് വന്നിരിക്കുന്ന അവനിൽ നിന്നാണ്. കാരണം സ്നേഹം എന്തെന്ന് നമ്മളെ പഠിപ്പിച്ചത് അവനാണ് അല്ലെ. നമുക്കറിയാം ഒന്നാമത്തെ ജോണില് നാലാമത്തെ ചാപ്റ്ററിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് സ്നേഹ, അവൻ നമ്മളെ ആദ്യം സ്നേഹിച്ചു, അതുകൊണ്ടാണ് നമുക്ക് സ്നേഹിക്കാൻ സാധിക്കുന്നത്. ഇനി വിശ്വാസത്തിന്റെ കാര്യവും എന്നെടുത്ത് നോക്കി അല്ലെ. വിശ്വാസത്തിന്റെ കാര്യം പറയുന്നത് ദൈവത്തിന്റെ വചനത്തിൽ നിന്നാണ് വിശ്വാസം വരുന്നത്. ദൈവത്തിന്റെ വചനം കേൾക്കുന്നതുകൊണ്ടാണ് നമുക്ക് വിശ്വാസം വരുന്നത്. റോമർക്കെഴുതിയ ലേഖനം 10-ാമത്തെ ചാപ്റ്റർ 17-ാമത്തെ വാക്കിൽ ഇങ്ങനെ പറഞ്ഞേക്കുന്നത്, ആകയാൽ വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിന്റെ വചനത്താലും വരുന്നു അല്ലെ. ക്രിസ്തുവിന്റെ വചനത്തിൽ നിന്നാണ് നമുക്ക് വിശ്വാസം വരുന്നത്, അതും ക്രിസ്തുവിന്റെ തന്നെയാണ്. വിശ്വാസവും ദൈവത്തിന്റെ തന്നെയാണ്, സ്നേഹം വരുന്നതും ദൈവത്തിൽ നിന്ന് തന്നെയാണ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. നമ്മൾ ഒരൊറ്റ കാര്യം മാത്രം ചെയ്തു കൊടുത്താൽ മതി, നമ്മളെ തന്നെ ഒന്ന് പൊസിഷൻ ചെയ്ത് നിർത്തുമല്ലോ. ഇപ്പൊ പോള് തന്നെ തിമോത്തിയോട് രണ്ടാമത്തെ ചാപ്റ്റർ, രണ്ടാമത്തെ തിമോത്തിന്റെ രണ്ടാമത്തെ ചാപ്റ്ററിൽ പറഞ്ഞിരിക്കുന്ന ഒന്നാമത്തെ വാക്ക് എങ്ങനെയാ? നീ നിന്നെ തന്നെ യേശുവിലുള്ള ആ ഗ്രേസിൽ നിന്നെ തന്നെ ശക്തിപ്പെടുത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗ്രേസ് കിട്ടുന്നതിന് വേണ്ടി നിന്നെ തന്നെ ഒന്ന് പൊസിഷൻ ചെയ്ത് നിർത്തുക. അപ്പൊ അത് നമ്മളൊന്ന് മനസ്സിലാക്കുക, ഈ ലോകത്ത് ഒന്നും തന്നെ ഇല്ലാത്ത വ്യക്തികളാണെങ്കിൽ, ദൈവം തരുന്നതല്ലാതെ വേറൊന്നും ഇല്ലാത്ത വ്യക്തികളാണെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മൾ നമ്മളെ തന്നെ ദൈവത്തിന്റെ കയ്യിലേക്ക് കൊടുക്കാൻ നമ്മൾ താല്പര്യപ്പെടാതിരിക്കുന്നത് അല്ലെ? നമുക്ക് എന്തിനാണ് നമ്മളുടെ മോഹങ്ങളും നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ എന്തിനാണ് വിചാരിക്കുന്നത്? അല്ലല്ലോ എനിക്ക് എന്താ പറയുക, എനിക്ക് സാൽവേഷൻ ഒക്കെ ആയിട്ടുണ്ടല്ലോ, എനിക്ക് എന്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലെ, എനിക്കൊരു ജോലി വേണം, എനിക്ക് ജോലി വേണ്ടെന്ന് പറയരുത്, ജോലി ചെയ്യണം എന്നുള്ളതാണ് ദൈവത്തിന്റെ ആഗ്രഹം. പക്ഷെ അതല്ല പറയാൻ ഉദ്ദേശിച്ചത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് എന്റേതായിട്ടുള്ള കാര്യങ്ങൾ വേണം, എനിക്ക് എന്റേതായിട്ടുള്ള എന്താ പറയുക ഇഷ്ടങ്ങളുണ്ടല്ലോ, ഫ്രീ വില്ല് ദൈവം തന്നിട്ടുണ്ടല്ലോ അല്ലെ, അപ്പോ അതനുസരിച്ച് മുമ്പോട്ട് പോകാം, അങ്ങനെ ദൈവത്തിന്റെ വർക്കൊക്കെ ചെയ്യുന്നൊക്കെ പറഞ്ഞു അതൊക്കെ വലിയ അഭിഷേകമുള്ളവർക്കൊക്കെ പറഞ്ഞിരിക്കുന്ന കാര്യമല്ലേ, അല്ല എനിക്കങ്ങനെ പ്രത്യേകിച്ച് അഭിഷേകമൊന്നുമില്ലല്ലോ, അപ്പൊ ഞാൻ ദൈവത്തിന്റെ വർക്കൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അങ്ങനെ എത്രയോ എക്സ്ക്യൂസുകൾ പറഞ്ഞ് നമ്മൾ പലരും ദൈവത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ ഇവിടെ ദൈവം പറഞ്ഞിരിക്കുന്നത് ചെയ്യാൻ ഉള്ള സകല കാര്യങ്ങളും അല്ലെ, ദൈവത്തിന്റെ വർക്ക് ചെയ്യാനും ദൈവത്തിന്റെ വഴിക്കൂടെ നടക്കാൻ ദൈവത്തെ സ്നേഹിക്കാൻ ദൈവത്തെ അനുസരിക്കാനും ഉള്ളതിനെല്ലാം കഴിവ് ദൈവം തന്നെ തരുന്നു. അങ്ങനെയാകുമ്പോൾ വർക്ക് ചെയ്യാനുള്ള കഴിവ് ദൈവത്തിൽ നിന്ന് തന്നെ വരുന്നത് അല്ലെ. അപ്പൊ നമ്മളൊരു കാര്യം മാത്രം ചെയ്താൽ മതി, നേരത്തെ പറഞ്ഞ പോലെ കൈകളിലേക്ക് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ചെയ്താൽ മതി അല്ലെ. അപ്പോ എന്താ പറയാ, ഫിലിപ്പിയൻ ചർച്ചിനോട് പോൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ദൈവത്തിന്റെ വഴി നടക്കാനുള്ളത് അതിന്റെ ആ ഇഷ്ടവും അതിന്റെ ഡിസയറും ചെയ്യാനുള്ള പവറും ദൈവത്തിൽ നിന്ന് വരുന്നത്. അതുകൊണ്ട് എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാല് നമ്മളുടെ എന്താ പറയുക, സാൽവേഷൻ ഫിയർ ആൻഡ് ട്രംബ്ലിങ്ങോട് കൂടി, ഭയത്തോടു കൂടി അല്ലെ നമ്മള് വർക്കൗട്ട് ചെയ്യണം അല്ലെ. നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഈ സാൽവേഷൻ അത് വെറും കളിയായിട്ട് എടുക്കാതെ അല്ലെ, നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന രക്ഷയെ നമ്മൾ വെറും കളിയായിട്ട് എടുക്കാതെ അല്ലെ, അത് ദൈവം തന്നിരിക്കുന്ന ഒരു കൃപയാണെന്ന്, ഒരു ഗിഫ്റ്റാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തിന് വേണ്ടി ഉപയോഗിക്കുക അത് അല്ലെ. ദൈവത്തിന്റെ മക്കളെ ലോകത്തിൽ നിന്ന് കൊണ്ടുവരാന്നുള്ള ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യം അല്ലെ. എല്ലാത്തിനും ഉപരിയായിട്ട് നമ്മുടെ ആത്മാവിനെ ദൈവത്തിന്റെ പ്രാണനെ ദൈവത്തിന്റെ ഒപ്പം ഉണ്ടായിരിക്കണമെന്ന് ദൈവം വളരെയധികം ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി നമ്മളെ തന്നെ അല്ലെ പൊസിഷൻ ചെയ്ത് നിർത്തുക. അതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം അല്ലെ. പലരും അവസാന കാലം അങ്ങനെ ഒന്നാമത്തെ തിമോത്തിക്കകത്ത് 4-ാമത്തെ ചാപ്റ്ററിൽ ഇങ്ങനെ ദൈവം പറഞ്ഞിരിക്കുന്നത്, പലരും അവസാന കാലമാകുമ്പോൾ വിശ്വാസത്തിൽ നിന്നും മാറിപ്പോകും. കാരണം എന്താ വെച്ചാല് അവര് എന്താ പറയാ അറ്റൻഷൻ കൊടുക്കും റോങ് ആയിട്ടുള്ള ഡോക്ടറും പിശാചിൻ്റെതായിട്ടുള്ള ഡോക്ടറിനും പിന്നെ അതുപോലെ അവൻ്റെതായിട്ടുള്ള സ്പിരിറ്റിനും അവർ അറ്റൻഷൻ കൊടുക്കുന്നുണ്ട്, അവർ മാറിപ്പോവുക തന്നെ ചെയ്യും അല്ലെ. അപ്പൊ അങ്ങനെ നമുക്കറിയാം ദൈവത്തിൽ നിന്നാണ് എല്ലാ സകല കൃപ വരുന്നതെന്ന് ഒരാളും പറഞ്ഞ് പഠിപ്പിക്കാൻ പോകുന്നില്ല അല്ലെ. എല്ലാം പറയും, നിനക്ക് ഓ നീ വളരെ ഏബിളാണ്, നീ വളരെയധികം പ്രാർത്ഥിക്കുന്നതുകൊണ്ടാണ്, നീ 10 ദിവസം ഫാസ്റ്റിംഗ് പ്രയർ എടുത്ത് പ്രാർത്ഥിക്കുന്നതുകൊണ്ടാണ് നിനക്ക് ഇത്രയധികം ആയിരിക്കുന്നത് അല്ലെ. അങ്ങനെ വർക്കിൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു തിയറിയാ, ഒരു എന്താ പറയുക ഗോസ്പൽ ആൾക്കാർ വളരെ ആൾക്കാരും പഠിപ്പിക്കുന്നത്. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് എന്താ പറയുക, നമ്മളെ തന്നെ നമ്മളാക്കി തീർക്കുന്നതാണ് അവൻ അല്ലെ. നമ്മുടെ ഉള്ളിൽ ഹോളി സ്പിരിറ്റ് ഗോഡ് വസിച്ചുകൊണ്ട് നമ്മളെ ഓരോ നിമിഷം ട്രാൻസ്ഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, അവന്റെ കയ്യിലേക്ക് നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അവൻ നമ്മളെ തന്നെ ട്രാൻസ്ഫോം ചെയ്തിരിക്കും. വർക്ക്, ദൈവത്തിന്റെ വർക്ക് ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കത്തില്ല, നമ്മളെ ശക്തി പോരാ, അതിന് നമുക്ക് കഴിവില്ല, മനുഷ്യമായിട്ടുള്ള കഴിവുകൊണ്ട് പോരാ ദൈവത്തിന് വർക്ക് ചെയ്യാൻ, ദൈവത്തിന്റെ വഴി കൂടെ നടക്കാൻ മനുഷ്യമായിട്ടുള്ള കഴിവ് പോരാ, ശക്തി പോരാ, അറിവ് പോരാ. അതുകൊണ്ടാണ് ദൈവം പറഞ്ഞിരിക്കുന്നത് എന്താ, നിങ്ങളുടെ ശക്തിയിലേക്ക് നിങ്ങളുടെ അറിവ്, നിങ്ങളുടെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിങ്ങൾ ലീൻ ചെയ്യരുത്, നിങ്ങളുടെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിങ്ങൾ ഒരിക്കൽ പോലും ഡിപ്പെൻഡ് ചെയ്യാൻ പോകരുത് എന്ന് ദൈവം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മളെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താൽ മതി അല്ലെ. ഒരിക്കൽ പോലും തോന്നാതിരിക്കട്ടെ, ദൈവമേ ഞാൻ അങ്ങയുടെ കൂടെ ആയിരിക്കുന്നത് എൻ്റെ കഴിവ് കൊണ്ടാണ് അല്ലെ, അല്ലെങ്കിൽ ഞാൻ ഇന്ന് പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണ് എനിക്ക് ഉത്തരം കിട്ടുന്നത്, ഞാൻ എന്നെ തന്നെ എന്താ പറയാ മനോഹരമായിട്ട് നിർത്തുന്നതുകൊണ്ട് ഞാൻ ഇത്രയധികം ബൈബിൾ വചനങ്ങൾ ഞാൻ വായിച്ചു പഠിച്ചു വലിയ ആളായതുകൊണ്ടാണ് ഞാൻ എന്താ പറയുക ഞാൻ ഇത്രയധികം കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ദൈവത്തിൽ എന്നോട് താല്പര്യം. അങ്ങനെയൊക്കെ ഒരു കാര്യം നമ്മുടെ മനസ്സിലേക്ക് വരാതെ ഇരിക്കട്ടെ. കാരണം അതൊന്നുമല്ല ബൈബിൾ പറയുന്ന, അങ്ങനെയൊന്നുമല്ല, നമുക്ക് ഒന്നുമില്ല എന്ന് പറയുന്നത് അല്ലെ. കൃപ തരുവാണ് ചെയ്യുന്നത്. വചനം വായിക്കാനും ദൈവത്തിന്റെ ഒപ്പം നടക്കാനും ദൈവത്തെ സ്നേഹിക്കാനും വിശ്വസിക്കാനും ഉള്ളതിനെല്ലാം സകലതിനുള്ള കൃപ, സകലതും ദൈവത്തിൽ നിന്നും മാത്രമാണ് നമുക്ക് കിട്ടുന്നത്. അത് നമ്മളൊന്ന് മനസ്സിലാക്കിയിരുന്നാൽ മാത്രം മതി അല്ലെ. നമ്മുടെ ജീവിതം നേരെ ചൊവ്വേ പൊക്കോളും. അപ്പൊ അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എത്ര സമയത്ത് നന്ദി പറയുന്നു.
ഒരു ദിവസവും കൂടെ ഞങ്ങൾക്ക് തന്നിരിക്കുക കർത്താവേ. ഓ ലോർഡ് Jesus മാസ്റ്റർ, ഞങ്ങൾക്കായിട്ടൊന്നും തന്നെ ഇല്ലല്ലോ കർത്താവേ. പക്ഷെ എല്ലാം ഞങ്ങളിലേക്ക് കർത്താവ് സകല അനുഗ്രഹവും ഞങ്ങൾക്ക് തരുക അങ്ങ് ചെയ്തിരിക്കുന്ന കർത്താവേ. സകല വർക്കും ചെയ്യാനുള്ള കൃപ ഞങ്ങൾക്ക് തന്നതിന് ശേഷം കർത്താവ് ലോർഡ് ഫാദർ ഗോഡ്, അങ്ങ് ഹോളി സ്പിരിറ്റ് ഗോഡ് അങ്ങാണ് ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നത്. എന്നിട്ടും കൂടെ ഞങ്ങൾക്കുള്ള റിവാർഡുമായിട്ട് അങ്ങയുടെ കർത്താവെ ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തിക്കുള്ള കൂലിയുമായിട്ട് കർത്താവ് അങ്ങ് വരുന്നു യേശുവെ. നന്ദി പിതാവ് കർത്താവ്. ഒരിക്കൽ പോലും കർത്താവ് ഞങ്ങൾ ഉപേക്ഷിച്ച് കളയാത്ത ദൈവം കർത്താവെ. ഓ ലോർഡ് Jesus മാസ്റ്റർ, ഒരു കപ്പ് തണുത്ത വെള്ളം കൊടുത്തെങ്കിൽ പോലും കർത്താവ് ലോർഡ് അതിനും ഞങ്ങൾക്ക് റിവാർഡ് തരുന്ന ദൈവമാണ്. Thank you Jesus Master. Praise and worship you Master. Thank you Lord God Almighty. Praise your holy name mighty Father. കർത്താവെ, ഇന്ന് ഞങ്ങളെ തന്നെ ഞങ്ങളുടെ കൈകളിൽ ഏൽപ്പിച്ച് തരാനുള്ളൊരു കൃപ ഞങ്ങൾക്ക് തന്നെ അപേക്ഷിക്കുന്നു കർത്താവെ. ഞങ്ങളുടേതായിട്ടുള്ള ഒരു ആഗ്രഹവും അഭിലാഷങ്ങളും ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ കർത്താവെ. അങ്ങേക്ക് മാത്രം, അങ്ങേക്ക് വേണ്ടി മാത്രമായിട്ടൊരു ജീവിതം ജീവിക്കാനുള്ള കൃപ തന്നെ അപേക്ഷിക്കുന്നു യേശുവിന്റെ നാമത്തിന്. ആമേൻ. നിങ്ങളുടെ നന്ദി. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ.